എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് ഡീലിനെ കുറിച്ചാണ്. പലർക്കും പേടിയാണ് സെക്കൻഡ് എടുക്കുമ്പോൾ തലയിലാകുമോന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് സെക്കൻഡ് ആണെങ്കിലും ബോഡി കണ്ടീഷൻ കറക്റ്റ് ആണെങ്കിൽ പേടിക്കാനില്ല എന്നാണ്. പുറമെ നോക്കിയാൽ നല്ല ലുക്കായിരിക്കണം, എവിടെ ഒരു ഇളക്കം ഉണ്ടാവരുത്. പിന്നെ ഞാൻ മെയിനായിട്ട് നോക്കുന്നത് ഇതിന്റെ ബാക്ക് സൈഡാണ്. ഈ പഴയ മോഡലുകൾക്ക് ഡിക്കി അല്പം വലുതായിരിക്കും. ഇനി അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടെങ്കിലല്ലേ നമുക്ക് വേണ്ടതൊക്കെ അതിൽ കൊള്ളൂ. ചിലതിന് പുറമേ നല്ല വിരിവ് തോന്നും, പക്ഷേ അകത്ത് അത്ര സ്പേസ് ഉണ്ടാവില്ല. പിന്നെ മെയിന്റനൻസ് കൃത്യമായി ഒന്ന് ഓയിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ല സ്മൂത്ത് ആയിട്ട് പോയിക്കോളും. നമ്മളൊന്ന് തൊടുമ്പത്തേക്കും അത് പ്രതികരിക്കണം. കീ ഇട്ട് കൊടുത്താൽ ഉടനെ സ്റ്റാർട്ടാകുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാ.
ചിലർ ചോദിക്കാറുണ്ട്, മീനു, ഒരുപാട് പേർ കൈമാറി വന്നതാണെങ്കിൽ അന്ന് ഫീല് പോവില്ലേന്ന്. എടാ മക്കളെ, അത് ഉപയോഗിക്കുന്നവന്റെ മിടുക്ക് പോലെ ഇരിക്കും.
ശരിക്കും ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നവനാണെങ്കിൽ എത്ര പഴയതാണെങ്കിലും നല്ല കണ്ടീഷനിൽ തന്നെ കിട്ടും.
അപ്പൊ എങ്ങനെയാ, ഈ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാൻ നിങ്ങൾ എന്റെ കൂടെ വരുന്നോ? നല്ല കണ്ടീഷനുള്ള ഒരു പഴയ വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്. വണ്ടി ലവേഴ്സ് കമന്റ് ചെയ്യണേ.